കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മുടെ കൊച്ചിൻ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള നടക്കുകയാണ്. ആ ഗാനമേള കാണാനുള്ള ജനങ്ങളും അതുപോലെ തന്നെ ഭക്തജനങ്ങളുമാണ് നമ്മൾ ഈ നെല്ലിക്കാവ് ഭഗവതി ക്ഷേത്രം നെല്ലിക്കുഴിയുടെ തന്നെ ഉത്സവമാണ്. നെല്ലിക്കുഴിയുടെ ഓരോരുത്തരും ജനങ്ങൾ മൊത്തം ഒന്നിച്ചു കൂടുന്ന ഒരു മഹോത്സവമാണ് നെല്ലിക്കുഴിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം. ജാതിമത ഭേദമന്യേ സർവരും ഒന്നിക്കുന്ന ഒരു ഉത്സവമാണ് നെല്ലിക്കുഴിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നത്. അതിന്റെ ലാസ്റ്റ് ദിവസം നാളെയാണ്. ഇന്ന് ഗാനമേളയാണ്. ഇന്നലെ കൈമുട്ട് പാട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് 12ഓളം ടീമുകൾ വെച്ചിട്ടുള്ള കൈമുട്ട് പാട്ട്.
സൗണ്ട് കൂട്ടും. ഹലോ, എന്തെങ്കിലും പറയാം നെല്ലിക്കുഴി അമ്പലത്തിനെ കുറിച്ച് എന്തെങ്കിലും പറ. പറ വിനു, അമ്പലത്തിനെ കുറിച്ച് എന്തെങ്കിലും. യൂട്യൂബ് ചാനലാ, പറഞ്ഞോ.
എന്താ?
പറ, അമ്പലത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? നമ്മുടെ നെല്ലിക്കുഴി അമ്പലത്തിനെ കുറിച്ച്.
നെല്ലിക്കുഴി അമ്പലമാണ്, എല്ലാ ജാതി മതസ്ഥരും കൂടുന്ന അമ്പലമാണ്. നല്ല പരിപാടികളൊക്കെയാണ്.
അടിച്ച് അടിച്ച് പൊളിക്കണം.
ശക്തിയുള്ള ദേവിയാണ്.
3 ദിവസമായി.
3 ദിവസമായി അമ്പല പരിപാടി.
ലൈവ് പറ, പറ.
എന്റെ അളിയൻ എന്തെങ്കിലും പറയും.
അമ്പലത്തിനെ കുറിച്ച് പറ, നമ്മുടെ അമ്പലത്തിനെ കുറിച്ച് പറ, പറ, പറ.
നമ്മുടെ നെല്ലിക്കുഴിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും നല്ല ഉത്സവമാണ് ഇന്ന്. ഇന്ന് സമാപനമാണ്. കൊച്ചിൻ തരംഗ പിക്ചർ ഗാനമേളയൊക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ് നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി, എല്ലാവരും കൂടി, നാട്ടുകാരെ പൊതുവെ എല്ലാവരും കൂടി. എല്ലാവർക്കും അന്നദാനം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇന്ന് 2000 2100 പേർക്ക് അന്നദാനം വെച്ച് നല്ല പരിപാടിയാണ് ഇന്ന്.
നെല്ലിക്കുഴി ഭഗവതി ക്ഷേത്രത്തിലെ ഞാൻ സുരേഷാണ്.
ആരാന്ന് പറ, ആരാന്ന് പറ.
നെല്ലിക്കുഴി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ മതേതര മനസ്സുകളുടെ ഒരു ഒരുമയാണ്. എല്ലാം അവരും ഒരുമിച്ച് തരുന്ന ഒരു ഉത്സവ ആഘോഷമാണ്. ഈ രാവിന്റെ ഉത്സവ തിമിർപ്പിലാണ് ഞങ്ങളെല്ലാവരും. എല്ലാവർക്കും അന്നദാനം എല്ലാം ഈ ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഹാപ്പിയാണ്.
ഹാപ്പി ആയിട്ട്.
ഓക്കെ ചേച്ചി, ഓക്കെ.
ലൈഫാണ്.
എന്തെങ്കിലും ഒരു വാക്ക് പറ.
ഇല്ല ഇല്ല ഇല്ല. അവിടെ കൊണ്ടുപോ.
നമ്മുടെ അമ്പലത്തിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്? പറ പറ പറഞ്ഞോളൂ. വേലു ചേച്ചി എന്താന്ന് വെച്ചാൽ പറ. അമ്പലത്തിൽ എത്ര വർഷമായി വന്നു തുടങ്ങിയിട്ട്? എല്ലാ വർഷത്തെ ഈ തവണ അടിച്ചു പൊളിച്ചില്ലേ? സന്തോഷമായിട്ട് എല്ലാവരും കൂടിയില്ലേ? ചേച്ചി എന്ത് അറിയുന്നിട്ട് മിണ്ടായിരിക്കുക. ആ, നമ്മളെ അമ്പലത്തിനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക് പറ. എല്ലാ വർഷത്തെക്കായി എങ്ങനെയുണ്ട് ഈ വർഷം?
ഈ വർഷം കുഴപ്പമില്ല. കൈകൊട്ടിക്കളി നല്ല.
ആ, എന്താന്ന്?
കൈകൊട്ടിക്കളി.
ആ, ഇന്നെന്താ?
ഗാനമേളയല്ലേ?
ഇന്ന് ഞാൻ എന്തായിരുന്നു?
ഡാൻസൊക്കെ.
അടിപൊളിയായിരുന്നോ? സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ട് കൂടും. ബാവാച്ചിന്റെ ബാവാച്ചിന്റെ അവിടുത്തെ ആ. അക്ബർക്ക, നമ്മുടെ നെല്ലിക്കുഴി അമ്പലത്തിൽ എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? അടിച്ചു പൊളിക്കുന്നുണ്ടോ?
അടിപൊളിയല്ലേ.
ആ. എത്ര വർഷമായി ഇവിടെ വന്നു കൂടാൻ തുടങ്ങിയിട്ട്?
ഞാൻ വന്നിട്ട് 45 47 കൊല്ലാവും.
ഇതിലേക്ക് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ?
പിന്നെ അമ്പലം നമ്മുടെ അയൽവക്കം ഉള്ള മകരോത്സവമല്ലേ.
എത്ര ഇപ്പം എത്രാമത്തെ തവണ പറ.
ഞാനിങ്ങനെ ആ, അമ്പലം വരും, അമ്പലത്തിലെ ഊണ് കഴിക്കും, കലാപരിപാടികൾ കാണും.
എന്തെങ്കിലുമൊക്കെ നമ്മുടെ അമ്പലത്തിനെ കുറിച്ച് പറ. അതിന് മാത്രം വരുന്നത്.
ഒക്കെ ഇവിടെ ഉണ്ട്, സ്ഥിരമുണ്ട്, നമ്മുടെ അമ്പലമല്ലേ.
സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് കൂട്.
അടിച്ചു പൊളിച്ച്.
ഭക്ഷണമൊക്കെ കഴിച്ചാ? ആ, കഴിക്കും പോയി.
കൊടുത്തു തുടങ്ങിയിട്ടില്ല.
പറയണ്ടോ?
ഇല്ലല്ല, ചേച്ചി പറഞ്ഞതല്ലേ.
ഓപ്പോസിറ്റ്. ആ.
ചേച്ചി പറഞ്ഞത് ജാതി മത ഭേദമന്യേ സർവരും ഒന്നിക്കുന്ന എല്ലാവരും തന്നെ ഉത്സവമാണ് നെല്ലിക്കുഴിക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ഈ നെല്ലിക്കുഴിയുടെ ഒരു ഉത്സവമാക്കി മാറ്റി എല്ലാവരും ഇതിനകത്ത് പങ്കാളിയായി നിൽക്കുന്ന ഒരു ഉത്സവമാണ്. അതിന് ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
Okay, thank you.